ശാസ്താംകോട്ട താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ സ്വച്ഛ ഭാരത് ഭാഗമായി ആശുപത്രി വോളണ്ടിയേഴ്സിന് റോട്ടറി ക്ലബ് ശാസ്താംകോട്ട ടീഷർട്ടുകൾ നൽകി. ക്ലബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സജിത് കുമാർ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷഹാനയ്ക്ക് ടീഷർട്ട് കൈമാറി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിട്ട് സ്വച്ഛ ഭാരത് പദ്ധതി പ്രകാരം കായകൽപ്പം പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ശാസ്താംകോട്ട ഗവൺമെൻറ് ആശുപത്രിയിലെ വാളണ്ടിയർമാർക്ക് കുറച്ച് യൂണിഫോം കൊടുക്കണമെന്ന് പറയുകയുണ്ടായി. അത് വളരെ സന്തോഷത്തോടു കൂടി ആ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ള വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഭാഗമായിട്ടാണ് നമ്മളിന്നുള്ളത്. അതിൽ നമ്മളൊരു ചെറിയൊരു ആവശ്യമാണ് റോട്ടറി ക്ലബിനോട് ആവശ്യപ്പെട്ടത്. വളരെയധികം തുറന്ന മനസ്സോടുകൂടി ഒറ്റ റിക്വസ്റ്റിൽ തന്നെ അവരത് നമുക്ക് സാധൂകരിച്ച് തരികയും ചെയ്തിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാമിൽ ഞങ്ങളുമായിട്ട് സഹകരിച്ചതിന് റോട്ടറിയോട് ഏറ്റവും അധികം നന്ദി രേഖപ്പെടുത്താനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. തുടർന്നും ഹൈജീൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ മലിനീകരണം, പരിസ്ഥിതി ബോധവൽക്കരണം, ഇത്തരം വിഷയങ്ങളിൽ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നതിന് റോട്ടറിയോട് ഞങ്ങൾ സഹകരണം ആവശ്യപ്പെടാനും കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ തുണ്ടിൽ നൌഷാദ്, അൻസർ ഷാഫി, രതീഷ്, സനിൽ എന്നിവരും ക്ലബ് ഭാരവാഹികളായ സെക്രട്ടറി കൃഷ്ണകുമാർ, CRG Nair, D Jacob, Madhusoodanan Pillai എന്നിവർ പങ്കെടുത്തു. ആദ്ര മനോജ്, drishya news, Sasthamkotta.